ഒരു മുതിർന്ന നേതാവുണ്ട് ഡയലോഗ് അടിച്ചു. എന്തറിയോ, ഭൂമിയുടെ പ്രഥമ അവകാശി ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ആര് വരണമെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾ 5 കൊല്ലം കഴിയുമ്പോൾ വേറൊരു മഷി കിട്ടും. മനസ്സിലായി? ഈ സംവിധാനം മുഴുവൻ ജനങ്ങളെ സഹായിക്കണം, മറിച്ച് അവരെ ദ്രോഹിക്കാനുള്ള ഒരു സംവിധാനത്തിലല്ല. അങ്ങനെ ഒരു സംവിധാനത്തിലാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഇതിനെ എതിർക്കും. അതിൽ രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ MLA തന്നെ പറഞ്ഞു, ഞാൻ CPIയുടെ ജനപ്രതിനിധിയാണ്. നമ്മളവർ ഒഴിവാക്കി എന്തായിക്കോട്ടെ, പക്ഷെ ഇപ്പോഴും CPIയുടെ ജനപ്രതിനിധി. ഇദ്ദേഹം കോൺഗ്രസിന്റെ ആളാണ്. എന്റെ കൂടെ സമരം ചെയ്യുന്ന കലാവതി മെമ്പറുണ്ട്, അനീഷ് ചേട്ടൻ, ചിലർ അവരൊക്കെ കോൺഗ്രസിന്റെ ജനപ്രതിനിധിയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഒറ്റ ആവശ്യമുള്ളൂ, ജനങ്ങൾക്ക് ന്യായമായിട്ടുള്ളൊരു തീരുമാനം വേണം. അതിൽ ഞങ്ങൾക്ക് നേരത്തെ ഉറപ്പ് തന്നാണ്. 21 ദിവസമായിട്ട് ആ ഉറപ്പ് ഉറപ്പിന്റെ ഉറപ്പ് പോലെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. 9/10/2025 എടുത്തുള്ള തീരുമാനം അത് ഇനി നടപ്പിലാക്കുന്നുള്ള ഉറപ്പ് കിട്ടാണ്ട് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കില്ല. ആരൊക്കെ പോയത്?
ഇതിന്റെ പഞ്ചായത്ത് LMC കമ്മിറ്റിയിൽ വേറെ ആരൊക്കെ ഉണ്ട്?
LMC committee.
പറയുന്ന മാർഗം എന്താണ്? ലൈഫ് ലിസ്റ്റുകൾക്ക് പ്രയോറിറ്റി ഉണ്ട്. 1.5 വർഷമായിട്ട് പാവപ്പെട്ട മനുഷ്യന്മാരിവിടെ കയറി ഇറങ്ങുക, അവർക്ക് പ്രയോറിറ്റി കിട്ടുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്യോഗസ്ഥർക്ക് പ്രിവിലേജ് ഉണ്ട്. അപ്പൊ തഹസിൽദാരെ തടഞ്ഞത് കേസാ അല്ലേ? ഞങ്ങളെ ജനങ്ങൾ തടഞ്ഞത് ജനാധിപത്യത്തിന്റെ മനോഹാരിതയാണ്. തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങളെ തടഞ്ഞ അപ്പൊ കേസെടുക്കും. ഞങ്ങളെ തടയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ഞങ്ങൾ ആൻസറബിളാണ്. ഇപ്പോ പാലക്കാട് തഹസിൽദാർക്ക് ഇവിടുന്ന് മാറാം, അടുത്ത സ്ഥലത്തോട്ട് പോകാം, കുഴപ്പമൊന്നുമില്ല. SIക്ക് മാറാം, കൃഷി ഓഫീസർക്ക് മാറാം, വില്ലേജ് ഓഫീസർക്ക് മാറാം. ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളവരാ. എന്ത് ചെയ്യും? ഞങ്ങൾ ജനങ്ങളോട് പറയണ്ടേ? ഇവിടെ ഉള്ളതിന്റെ മാത്രമല്ല, ജനങ്ങൾ കഷ്ടപ്പെടുക. ഈ എല്ലാ നിയമവും ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടുത്തെ സ്പെസിഫിക് കേസുകൾ പറയുക. അപ്പൊ നിങ്ങളെന്താ അത് പ്രയോറിറ്റൈസ് ചെയ്യാത്തത്? അല്ല, ഇതിനകത്ത് നിങ്ങൾ നടത്തിയ പഠനം മെക്കാനിക്കൽ പഠനമല്ല, മനുഷ്യന്മാർ പോയി നടത്തിയ പഠനമല്ല. നിങ്ങളുടെ സർവേ എങ്ങനെയാണ് നടത്തിയത്? നിങ്ങളുടെ സർവേ സാറ്റലൈറ്റ് സർവേ അല്ലല്ലോ. നിങ്ങളുടെ സർവേ എങ്ങനെ നടത്തിയത്? നിങ്ങളുടെ സർവേ മനുഷ്യന്മാരല്ലേ? ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ നിങ്ങൾ മെക്കാനിക്കലായി പ്രവർത്തിക്കേണ്ടവരല്ലോ, മനുഷ്യന്മാരാണ്. ആ മനുഷ്യന്മാർ പോയി സർവേ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത്? 10-40 വർഷമായിട്ട് വീട് നിൽക്കുന്ന സ്ഥലം എങ്ങനെ പെട്ടെന്ന് പുഞ്ചപ്പാടാകുന്നത്?
അയാളെ പറഞ്ഞു തരുന്നത് സാർ, ഞാൻ പറഞ്ഞു മനസ്സിലായി. അതായത് ഒരു സർവേ നമ്പർ എടുക്കുമ്പോൾ അതിനകത്ത് നൂറുകണക്കിന്.